ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനോട് കിരണും നമ്മുടെ ദീപയും കല്യാണിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അധികം നിന്ന് പ്രസംഗിക്കാതെ പോ പ്രകാശ എന്നും കിരൺ അത് കേട്ടത് പോകാൻ തന്നെയാണ് വന്നത്, അല്ലാതെ ഇവിടെ താമസിക്കാനൊന്നുമല്ല. ഹ ദേ നോക്കിക്കോ, ഇനി ഞാൻ ജീവിക്കാൻ പോകുന്നത് എങ്ങനെയായിരിക്കുമെന്ന്. ആ നിനക്ക് വല്ല കാശ് വേണോ എന്നും ചോദിക്കുകയാണ്. ഓ പിന്നെ ഒരിത്തിരി ഇത് കിട്ടിയപ്പോൾ നിങ്ങൾ ഞങ്ങളോട് കാശ് വേണോന്ന് ചോദിക്കുവാണോ? ഞങ്ങൾക്ക് തൻ്റെ കാശിൻ്റെ ആവശ്യമൊന്നുമില്ല, താൻ മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്ക്. അതല്ലേ പറഞ്ഞത് പോകാൻ തന്നെ വന്നാന്ന്. പക്ഷേ പോകുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എടീ, നീ ഇത്രയും നാളും അഹങ്കരിച്ചില്ലേ? എടി, കുറച്ച് ഐശ്വര്യം വന്നാ ഇത്രയ്ക്ക് അഹങ്കരിക്കാൻ പാടില്ല. എന്നാ നീ ഒരുപാട് അഹങ്കരിച്ചു, ഒരുപാട് ഒരുപാട്. ആ അഹങ്കാരമൊന്നും ഇനി മാറാൻ പോകുന്നില്ലടി. നീ എന്നെ എന്നെയും എൻ്റെ അമ്മയെയും വേദനിപ്പിച്ചതുപോലെ ഇനിയും നിനക്ക് വേദനിക്കേണ്ടി വരും. ആ എന്തായാലും നോക്കിക്കോ, ഇനി എൻ്റെ ജീവിതം അങ്ങോട്ട് മാറി മറിയും. തള്ളിപ്പറഞ്ഞവരും തള്ളിക്കളഞ്ഞവരും ഒക്കെ എന്നെ ചേർത്ത് നിർത്തും. അത് മാത്രമല്ല, എൻ്റെ മോനെ ഞാൻ ജയിലിൽ നിന്ന് ഇറക്കൂടി. ആ അങ്ങനെ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുവാണെങ്കിലേ അവനെ തല്ലിക്കൊല്ലാൻ നാട്ടുകാരുണ്ടാവും എന്നും ദീപ അത് കേട്ടതും ഓ അവക്കവരുടെ മോന് ജയിലിൽ നിന്ന് ഇറങ്ങണോണ്ട് സന്തോഷമൊന്നുമില്ല. എന്തായാലും അവനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്നുള്ള ആഗ്രഹമില്ലെന്ന് എനിക്കറിയാം. അതെ, എനിക്കില്ല. കാരണം ദേ അവനെ ഒരു പക്ക ക്രിമിനലാ. പാവപ്പെട്ട ഒരു പയ്യൻ്റെ, ചെറുപ്പക്കാരൻ പയ്യൻ്റെ തലയടിച്ച് തകർത്തവൻ. ഒന്നിൻ്റെയാണോ രണ്ടു പേരുടെ. അങ്ങനെയുള്ളപ്പോൾ അവനെയൊന്നും പോലീസുകാർ വെറുതെ വിടരുത്. ജയിലിനകത്തിട്ട് അവനെ കുത്തണം, മുതുകിന് പിടിച്ച് കുനിച്ചു നിർത്തി കൂം പിടിച്ച് കലക്കണം. ആ നീ പറയൂടി, ഇതല്ല ഇതിനപ്പുറവും പറയും. ആ അല്ലെങ്കിൽ തന്നെ ഭർത്താവെന്നോ മകനെന്നോ ഉള്ള ചിന്തയൊന്നും ഇവക്കില്ലല്ലോ. എടാ നീ ഒരു കാര്യം ചെയ്, നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്ക്, എന്നിട്ട് ദേ ഇവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്ക്. അല്ലെങ്കിലും പൈസ ഇല്ലാത്ത ഭർത്താവിനെ ഇവൾക്ക് വേണ്ടല്ലോ. ഹാ അതെ, അമ്മ അമ്മയുടെ മോനെ കൊണ്ടങ്ങ് തന്നെ ചെയ്യിച്ചാൽ മതി. നല്ലൊരു ചെറുപ്പക്കാരിയെ കണ്ടുപിടിച്ച് അവൻ അയാളെ കൊണ്ട് കെട്ടിക്ക്. ചിലപ്പോൾ അയാൾക്ക് വല്ല ആഗ്രഹം ഉണ്ടാവും. അതേടി, എനിക്ക് ആഗ്രഹം ഉണ്ടാവും. ചിലപ്പോൾ ഉണ്ടെങ്കിലും ഞാൻ കല്യാണം കഴിക്കും. അതിന് നിനക്ക് പരാതിയൊന്നുമില്ലല്ലോ. പണമുള്ളവരോടൊപ്പം നിൽക്കാനല്ലേ നിനക്കിഷ്ടം. ഇത്തിരി പണം കിട്ടിയാ നീ എവിടെയും പോകും. അതുകൊണ്ട് നീ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കല്യാണി ഇങ്ങനെ തുറിച്ചു നോക്കുക. നീ നോക്കുമൊന്നും വേണ്ടടി, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കുറച്ച് കാശ് തന്നു എന്ന് കരുതി നീ ഒരുപാട് അഹങ്കരിക്കൊന്നും വേണ്ട. അതൊക്കെ പലിശ സഹിതം ഞാൻ തിരിച്ചു തരും. നീയൊക്കെ നോക്കിക്കോ, നിങ്ങളുടെയൊക്കെ മുൻപിൽ എൻ്റെ മോനെ ഞാൻ രാജകുമാരനായിട്ട് വാഴിക്കും. ഇത് എൻ്റെ വാക്കാ, വാമേ പോകാം എന്നും പറഞ്ഞ് മൂങ്ങയും കൂട്ടി പ്രകാശൻ അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും എന്തോ നല്ലൊരു കോള് പ്രകാശൻ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അല്ല, ലോട്ടറി അടിച്ചാണോ? ഏയ്, ലോട്ടറി അടിച്ചോന്നായിരിക്കില്ല, ചിലപ്പോൾ എവിടെയെങ്കിലും നല്ല ജോലി കിട്ടി കാണും. അതിൻ്റെ അഹങ്കാരമായി പറയുന്നേ. ആ എന്ത് ചെയ്യാനാ, രണ്ട് ഇടി കൊടുക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ ഇടി കൊടുത്തിരുന്നെങ്കിൽ അയാൾ ഹൃദയം നിന്നിപ്പോൾ ഇവിടെ ചത്ത് വീണാനെ എന്നൊക്കെ പറഞ്ഞ് കിരണാകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. പിന്നീട് ചന്ദ്രസേനനെയും രൂപയാണ് കാണിക്കുന്നത്. അവരുടെ അടുത്തേക്ക് കിരണും കല്യാണിയും പോയിരിക്കുക. എന്നാലും എൻ്റെ ദൈവമേ, പ്രകാശൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ലോട്ടറി അടിച്ച പോലെ ഉണ്ടല്ലോ. ആ അയാളുടെ സംസാരം പ്രവൃത്തിയൊക്കെ കേട്ടപ്പോൾ ഞാനാകെ അങ്ങ് ഞെട്ടിപ്പോയി. ഓ, ഇത്രയ്ക്ക് അഹങ്കാരോ? ആ എൻ്റെ മോളെ, നിനക്ക് എന്ത് തോന്നുന്നു? എന്ത് തോന്നാനാച്ചാ, എനിക്കൊന്നും തോന്നിയൊന്നുമില്ല. അയാൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അമ്മയെയും എന്നെയും കിരണേട്ടനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് പോയതാ. ഹ, അവനോടൊന്നും ക്ഷമിക്കരുത് മോളെ. അന്ന് അവൻ മോളുടെ മുൻപിൽ വന്ന് കാല് പിടിച്ചു, അവിടെ ഒരു ജോലി വേണമെന്ന്. ഇനിയും മോളുടെ അടുത്ത് അവൻ വരും വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട്. അന്നേരം മോൾ ഇത്തിരി പോലും മനസാക്ഷി കാണിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് ആൽബിമോനോടും സോണിയോടും കാണിക്കുന്ന ക്രൂരതയായിരിക്കും. ഇല്ലമ്മേ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. എൻ്റെ അച്ഛനാണെങ്കിലും എൻ്റെ അനിയനാണെങ്കിലും അവർ ചെയ്തത് വലിയ തെറ്റാ. എൻ്റെ അച്ഛന് നെഞ്ചുവേദന വന്ന് ആശുപത്രി കിടന്നപ്പോൾ ഞാൻ അയാൾക്ക് പണം കൊടുത്തത് തെറ്റായിപ്പോയി. ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാ ഇപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നേ. എന്ത് ചെയ്യാനാ, സംഭവിച്ചു പോയി. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അയാൾ റോട്ടിൽ വീണ് നരകിച്ചാലും ഞാൻ തിരിഞ്ഞു നോക്കില്ലമ്മേ എന്നൊക്കെ പറയുക. മോളെ, നിനക്കറിയാലോ, സോണിയുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വന്ന ചെറുപ്പക്കാരനാ ആൽബിമോൻ. അവളെ സ്നേഹിക്കാൻ നല്ല മനസ്സ് കാണിച്ച മോൻ. അങ്ങനെയുള്ളപ്പോൾ സോണിമോൾക്കൊരു ജീവിതം കൊടുത്ത ആൽബിമോന് ഒരാപത്ത് സംഭവിക്കാൻ നമ്മൾ അനുവദിക്കരുത്. അതുകൊണ്ട് വിക്രത്തിനോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ദേ മോളും അങ്ങനെയൊക്കെ തന്നെ വേണം നിൽക്കാൻ. അമ്മ പേടിക്കൊന്നും വേണ്ട. എനിക്ക് അവരെക്കാളൊക്കെ വലുത് സോണിയും പിന്നെ എൻ്റെ കിരണേട്ടനും അമ്മയും അച്ഛനും ഒക്കെയാ. അല്ലാതെ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടനും അയാളുടെ മകനും അയാളുടെ അമ്മമ്മയും ഒന്നും എൻ്റെ മനസ്സിലില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അമ്മയെ വിഷമിപ്പിക്ക വിഷമിപ്പിക്കുക എന്ന് പറയുന്നേ? ദേ ഞാനിനി അവർക്ക് ഒരു സഹായം കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രൂപ ആ സമാധാനായി, എന്തായാലും മോളിങ്ങനെ പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. പക്ഷേ രൂപേ, എത്രയൊക്കെ ആയാലും മോളൊരു ദിവസം ആ അച്ഛനെ ഒരുപാട് സ്നേഹിച്ചതല്ലേ, ആ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ ഒരുപാട് കൊതിച്ചതല്ലേ, അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. എന്തെങ്കിലും ചെയ്ത് പ്രകാശൻ തന്നെത്താനെ കൊച്ച് മോളെ വിളിച്ച് സ്നേഹിക്കണം. മോളോടുള്ള സ്നേഹം അവൻ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് വരണം. അതിനെന്താ ഒരു വഴിയെന്ന് നമ്മൾ നോക്കണം. നമ്മൾ വിചാരിച്ചാലൊന്നും നടക്കില്ല, ഈ ജന്മത്തത് നടക്കാനും പോകുന്നില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അതിനൊരു അവസരം കിട്ടിയാൽ അതുണ്ടാക്കിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. ഇനി എന്തൊക്കെ സംഭവിച്ചാലും മോള് പ്രകാശൻ്റെയും ആ മൂങ്ങ മുത്തശ്ശിയുടെയും പിന്നാലെ ഒന്നും പോകണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസും ഉപദേശിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് പ്രകാശനെ നോക്കി ചിരിക്കുകയാണ് കാർത്തിക. ആ എന്തായാലും പ്രകാശനെ നോക്കുമ്പോൾ എനിക്കെൻ്റെ അച്ഛനെ പോലെ തോന്നുക. ആ പ്രകാശൻ്റെ കഥകളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അത് കേട്ടതും അതൊക്കെ ഒരു വലിയ കഥയാണ് മാഡം, അതൊക്കെ പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നന്ന നല്ല സമയവും സന്ദർഭവും വരുമ്പോൾ ഞാൻ തന്നെ അത് മാഡത്തിനോട് പറയാം. അത്രയ്ക്ക് കഷ്ടമാണോ പ്രകാശൻ്റെ ജീവിതം? ആ എന്ത് ചെയ്യാനാ, കഷ്ടതകൾ ഒരുപാടുണ്ട്. അത് ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മാഡം. മനുഷ്യന് എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ പ്രകാശ, എൻ്റെ അച്ഛൻ വളരെ കുഞ്ഞുനാളിലെ മരിച്ചു പോയതാ. അത് കേട്ടതും പ്രകാശൻ ഷോ എന്നൊരു മട്ട്. അപ്പോൾ പെൺമക്കളെ തള്ളിക്കളയുന്നവൻ്റെ മോന്തയുടെ ഭാവം കണ്ടില്ലേ എന്നും പറഞ്ഞ് കാർത്തിക ആലോചിക്കുക, ആ അതിന് ഞെട്ടൊന്നും വേണ്ട പ്രകാശ. പിന്നെ എനിക്കിപ്പോൾ ഏകാശ്വാസം എന്താണെന്നറിയാമോ? എൻ്റെ അച്ഛന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രകാശൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ എൻ്റെ അച്ഛനെ പോലെ തന്നെയുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും വെച്ച് നോക്കിയാൽ ട്വിൻസ് ആണെന്നേ പറയൂ. ഏ സത്യമാണോ മാഡം? അതെ അതെ പ്രകാശ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇന്നെൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരേ മുഖച്ഛായയുള്ള ആൾക്കാരാവുമായിരുന്നു. ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ ഞാൻ അതുകൊണ്ടല്ലേ പ്രകാശനെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടത്, പ്രകാശനെ ഡ്രൈവറായിട്ട് ഞാൻ നിയമിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും അതൊക്കെ നടന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെയുള്ളപ്പോൾ പ്രകാശൻ എൻ്റെ അച്ഛൻ്റെ മുഖച്ഛായ ഉള്ളതുകൊണ്ട് എനിക്ക് പ്രകാശനെ എൻ്റെ അച്ഛനായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടെ നിർത്തിയതും കൂടെ കൂട്ടിയതും ഒക്കെ. അപ്പോൾ പ്രകാശൻ മനസ്സിൽ ആലോചിക്കുക, ഈശ്വര, ഇവളിനി ഇവളുടെ അമ്മയെ കൊണ്ട് തന്നെ കെട്ടിക്കാനുള്ള പരിപാടിയാണോ? അങ്ങനെ എന്തെങ്കിലും ചെയ്താലും കെട്ടും, കെട്ടേണ്ടി വന്നാൽ കെട്ടും. എനിക്ക് എൻ്റെ മോനെ ജയിലിൽ നിന്ന് ഇറക്കണം, അതിന് വേറെ വഴിയൊന്നുമില്ല. അതിനിവളുടെ അമ്മയെ കെട്ടേണ്ടി വന്നാലും കെട്ടാതെ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കാർത്തിക, ഞാൻ പറഞ്ഞിട്ട് പ്രകാശൻ എന്താ ഒന്നും മിണ്ടാത്തേ? ഏയ് ഒന്നുമില്ല മാഡം, എന്നാലും വളരെ കുഞ്ഞുനാള് അച്ഛൻ നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പെൺമക്കൾക്ക് എപ്പോഴും അച്ഛൻ കൂടെ വേണം. അത് പെൺമക്കളെ തട്ടിക്കളയുന്ന താൻ പറഞ്ഞാൽ മതിയോടോ എന്നും നമ്മുടെ കാർത്തിക മനസ്സിൽ ആലോചിക്കുക. അപ്പോൾ പ്രകാശൻ, എനിക്കും ഉണ്ടായിരുന്നു മാഡം രണ്ട് പെൺമക്കള്. എൻ്റെ മൂത്തത് രണ്ടും പെൺമക്കളാ. ആ അവരെ ഞാൻ തറയിൽ വെച്ചിട്ടില്ല, ഉള്ളം കൈ കൊണ്ടാ നടന്നിട്ടുള്ളത്. അവരോടുള്ള എൻ്റെ സ്നേഹം അവർക്ക് മനസ്സിലായില്ല മാഡം. ആ ഒരു പണക്കാരനെ കണ്ടപ്പോൾ രണ്ടുപേരും എന്നെ എന്നെ തള്ളി പറഞ്ഞിട്ട് പോയി. ഏ രണ്ടുപേരും ഒരു പണക്കാരനോടൊപ്പം പോയോ? അല്ല മാഡം, രണ്ട മൂത്ത മകള് എന്നോടൊപ്പം തന്നെയായിരുന്നു. പക്ഷെ രണ്ടാമത്തെ മകളിൽ ഇത്തിരി പണവും പദവിയൊക്കെ കിട്ടിയപ്പോൾ ആ പണം കാണിച്ച് എൻ്റെ മൂത്ത മോളെയും അവരുടെ അടുത്തേക്ക് വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് അവസാനം ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി മാഡം. ഈശ്വര, പ്രകാശൻ്റെ രണ്ട് പെൺമക്കളും ഇത്രയ്ക്ക് ദുഷ്ടം ദുഷ്ടത്തികളാണോ? അതെ, ഭയങ്കര സാധനങ്ങളാ മാഡം. ആ ഞാൻ എന്തോരം സ്നേഹിച്ചിട്ടുണ്ടെന്നറിയാമോ? എൻ്റെ ഈ ഉള്ളം കൈ കൊണ്ട് നടന്നിട്ടുണ്ട്. എന്നിട്ടും അവർക്കതൊന്നും മനസ്സിലായില്ല. എൻ്റെ സ്നേഹം വേണ്ടാന്ന് പറഞ്ഞ് ഇന്നലെ വന്നൊരു ചെറുപ്പക്കാരനോടൊപ്പം ഓടിപ്പോയതാ അവള്, കല്യാണി. ആ കല്യാണി എന്നാണോ മോളുടെ പേര്? ആ മൂത്തത് കാദംബരി, രണ്ടാമത്തത് കല്യാണി. അപ്പോൾ മോൻ്റെ പേരെന്താ? കാർത്തികേയൻ എന്നാണോ? അല്ല അല്ല അല്ല, അവനെ നല്ല രാജയോഗമുണ്ട്. അതുകൊണ്ട് രാജയോഗം ഉള്ളതുകൊണ്ട് ഞങ്ങളവന് രാജകുമാരൻ്റെ പേരായിട്ടിരിക്കുന്നത് വിക്രമാദിത്യൻ എന്ന്. വിക്രമാദിത്യനോ? ആ പേര് കൊള്ളാലോ പ്രകാശ. ആ ആ പിന്നെ അത് മാത്രമല്ല, അവനെ ഞങ്ങൾ വിക്രമെന്ന് വിളിക്കുകയും ചെയ്യും. അവനൊരു പാവാ. ആ അവന് അച്ഛനെന്നും അമ്മൂമ്മയെന്നൊക്കെ വെച്ചാൽ ജീവനാ. പിന്നെ അവൻ്റെ ചേച്ചിമാരെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവർക്ക് അവനോട് തീരെ താല്പര്യമില്ല. ഏറ്റവും ഇളയവനായതുകൊണ്ട് ഇത്തിരി സ്നേഹം കൂടുതൽ കൊടുത്തു. അതിന് ഞങ്ങളോട് ഗർവിച്ചു.
എന്ത് ചെയ്യാൻ പറ്റും, ആൺകുട്ടികളാവുമ്പോൾ നമുക്ക് ഇത്തിരി ഇഷ്ടം കൂടുമല്ലോ മാഡം. പക്ഷെ പെൺമക്കളോടും ആ ഇഷ്ടമൊന്നും കുറഞ്ഞില്ല. എന്ത് ചെയ്യാനാ, എൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാതെ പോയി. അപ്പോൾ പ്രകാശിൻ്റെ ഭാര്യയോ, ഭാര്യയുടെ കാര്യം പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. അവള് എൻ്റെ രണ്ടാമത്തെ മകളോടൊപ്പമാ. ആ അവളുടെ ഭർത്താവിന് ഇത്തിരി പണമുണ്ടേ, ആ കാര്യം കൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞു കൂടുക. എല്ലാം സഹിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കാർ ഓടിച്ചോണ്ട് പോവുക. എന്തൊരു നുണയാ, വായെടുത്ത നുണ മാത്രം പറയുന്ന തനിക്ക് ഇത് പറയാൻ ഭയങ്കര ഈസി ആയിരിക്കും. തൻ്റെ മകളെ ഈ അവസ്ഥയിലാക്കിയത് താനല്ലേടോ. ആ പാവം പിടിച്ച പെൺകുട്ടിയുടെ ശബ്ദം എടുത്ത് കളഞ്ഞിട്ട് അവസാനം സംസാരശേഷിയില്ലാതെ ആ പെങ്കൊച്ച് ഒരുപാട് ബുദ്ധിമുട്ടി, എൻ്റെ അനിയത്തിക്കുട്ടി. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ മക്കളെ സ്നേഹിച്ചു പോലും, പെൺമക്കളെ ഉള്ളം കൈ കൊണ്ട് നടന്നു പോലും എന്നെ എന്നെ താൻ തള്ളിക്കളഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല. എൻ്റെ അമ്മ അന്ന് കേണപേക്ഷിച്ചു, പെൺമക്കൾ ജനിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. പെൺമക്കൾ ജനിച്ചാൽ നമ്മുടെ കുലം മുടിയോന്ന് വരെ ഇയാൾ എൻ്റെ അമ്മയോട് പറഞ്ഞു. എന്നിട്ടും എൻ്റെ അമ്മ എല്ലാം ക്ഷമിച്ചു. അവസാനം എൻ്റെ അമ്മയുടെ അരികിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഇയാളൊക്കെ ജനിച്ച പെൺകുഞ്ഞിനെ ഇയാൾ എടുത്തോണ്ട് പോയി ഓടയിലിട്ടു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും എനിക്കും ഒരു രക്ഷപ്പെടലുണ്ടായി. ആ രക്ഷപ്പെടലിൽ ഞാൻ ഇവിടം വരെ എത്തി. ഇന്നത്തെ കാലത്ത് പെൺമക്കൾ കുലം മുടിക്കാനുള്ളവരല്ല എന്ന് മനസ്സിലാക്കിക്കാനാണോ ദൈവം എന്നെ പുനർജനിച്ച് ജനിപ്പിച്ച് ഇവിടെ എത്തിച്ചത്. എന്തായാലും തന്നെ കൊണ്ട് ഞാൻ ഒരുപാട് പാഠം പഠിപ്പിക്കും എന്നും പറഞ്ഞ് കാർത്തിക് ഇങ്ങനെ നിൽക്കുക. ആ ദേ വീടെത്തി മേഡം. ആ എന്നാൽ ഞാൻ ഇറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക് കാറിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മേഡം എന്നൊക്കെ എന്നും പറഞ്ഞിട്ട് എന്നാൽ ശരി മേഡം ഞാൻ പോട്ടെ. അല്ല പ്രകാശ പോകാൻ വരട്ടെ, ഒന്നകത്തേക്ക് വരാവോ? എന്താ മേഡം എന്തു പറ്റി? അതൊക്കെ പറയാം, താൻ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് പ്രകാശനോട് പറഞ്ഞിട്ട് കാർത്തിക് അകത്തേക്ക് പോവുക. ഈ സമയം പ്രകാശൻ ആലോചിക്കുകയാണ്, ഇവരെന്തിനാ എന്നോട് അകത്തേക്ക് വരാൻ പറയുന്നേ? ആ പോയി നോക്കാം എന്നും പറഞ്ഞ് പ്രകാശനും ചെല്ലുക. എന്താ മേഡം? പ്രകാശൻ ഇരിക്ക്. അപ്പൊ പ്രകാശൻ ഒന്ന് നോക്കി കാർത്തിക്, പ്രകാശൻ ഇരിക്ക്. അപ്പൊ പ്രകാശൻ അവിടെ ഇരുന്നു. എന്താ മേഡം? മേഡം എന്തിനാ എന്നോട് അകത്തേക്ക് വരാൻ പറഞ്ഞേ? പ്രകാശ, പ്രകാശന്റെ കഥകളൊക്കെ ഞാൻ കേട്ടു, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ആ എന്നാലും ഞാൻ പ്രകാശനോടൊരു കാര്യം ഓപ്പണായിട്ട് ചോദിക്കുക, അതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അത് പറ്റില്ല എന്നാണെങ്കിലും എന്നോട് തുറന്ന് പറയണം. മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം തുറന്ന് പറയണമെന്നതാ എനിക്കിഷ്ടം. ശരി മേഡം, എന്താണേലും ചോദിച്ചോ. പ്രകാശ, ഞാൻ പറഞ്ഞല്ലോ പ്രകാശനെ കണ്ട എൻ്റെ അച്ഛനെ പോലെ തന്നെ ഉണ്ടെന്ന്. എനിക്ക് പ്രകാശനെ കണ്ടപ്പോൾ മുതൽ എൻ്റെ അച്ഛൻ്റെ ഓർമ്മയാ. അധികം നാളൊന്നും എൻ്റെ അച്ഛനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ അച്ഛനോടൊത്ത് ഞാൻ എവിടെയും പോയിട്ടുമില്ല. എൻ്റെ അച്ഛൻ എന്നെ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്കും തിരിച്ച് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നിട്ടും അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ദൈവം തന്നില്ല. പക്ഷെ പ്രകാശിൻ്റെ മുഖം കാണുമ്പോൾ എൻ്റെ അച്ഛനെ പോലെ തന്നെയുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ പ്രകാശനെ എൻ്റെ കൂടെ ജോലിക്ക് നിർത്തിയത്. ആ പിന്നെ ഞാൻ ഇനി മുതൽ അച്ഛാന്ന് വിളിച്ചോട്ടെ. അത് കേട്ടതും പ്രകാശൻ ഓ എൻ്റെ രണ്ട് പെൺമക്കളെ ഞാൻ അവരെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിച്ചിട്ടില്ല, പിന്നെയാണ് നീ. ആ എന്തായാലും വിളിച്ചോ, എൻ്റെ മോനെ പുറത്തിറക്കാൻ വേണ്ടി നീ ഒന്ന് അച്ഛാന്ന് വിളിച്ചു എന്ന് കരുതി എനിക്ക് ഒരു കുഴപ്പമില്ല. പോയ ഒരു വാക്കല്ലേ, അതങ്ങ് പോയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ പ്രകാശ് ആലോചിക്കുന്നേ? ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ? പ്രകാശിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട. ഏയ് ഇഷ്ടപ്പെട്ടില്ലെന്നാരാ പറഞ്ഞേ? എനിക്ക് സന്തോഷമായി മാഡം. ആ മാഡം എന്തായാലും എന്നെ അച്ഛാന്ന് വിളിച്ചാ ആ ഒരു സ്ഥാനമാണല്ലോ എനിക്ക്. അതുകൊണ്ട് വിശ്വ വിശ്വാസത്തോടെ ഞാൻ എന്നും മാഡത്തിനോടൊപ്പം ഉണ്ടാവും. ആ എന്നാ പിന്നെ ദാ പ്രകാ അച്ഛനിനി എന്നെ പേര് ഇത് മാഡം എന്നൊന്നും വിളിക്കണ്ട, മോളെന്നോ പേരോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചോ. മോളെന്നൊന്നും വിളിച്ച് സോറി പേരൊന്നും മാഡം ഒന്ന് വിളിച്ച് എൻ്റെ ഇത് കളയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക് ഉപദേശിക്കണം. അത് കേട്ടതും പ്രകാശൻ ഇവൾക്ക് വട്ടാണെന്ന് തോന്നുന്നേ എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അല്ല പ്രകാശ, എന്നിട്ട് ബാക്കി കഥകൾ പറഞ്ഞില്ല. പ്രകാശിൻ്റെ വൈഫോ? ഓ എൻ്റെ ഭാര്യയുടെ കാര്യമൊന്നും പറയണ്ട. ഈ വയസ്സായി കഴിയുമ്പോൾ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ വെറുത്തു തുടങ്ങുമല്ലോ, അതുപോലെ അവൾക്ക് എന്നെയും വേണ്ടാതായി. അവസാനം ഞാൻ ഞാൻ എൻ്റെ അമ്മയും അവൾക്കൊരു ബാധ്യതയായി. എൻ്റെ അമ്മയെ അനാഥാലയത്തിൽ കൊണ്ടാക്കുന്നവരെ അവൾ പറഞ്ഞു. ആ ഞാൻ എന്ത് എങ്ങനെയാ മാഡം അത് ചെയ്യുന്നേ? എനിക്ക് ജന്മം നൽകിയ എൻ്റെ അമ്മയെ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. പക്ഷെ എൻ്റെ അമ്മ ഒരു പാവമായതുകൊണ്ട് എൻ്റെ അമ്മ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? ഏ ഞാൻ വേണമെങ്കിൽ അവളുടെ അടുത്ത് പോയി നിന്നോ, അമ്മ എവിടെ ഏതെങ്കിലും അനാഥാശ്രമത്തിൽ പോയി കിടന്നോളാന്ന്. പക്ഷെ എനിക്ക് എൻ്റെ അമ്മയെ അങ്ങനെ വിടാൻ പറ്റുമോ മേഡം? ആ അപ്പോൾ എൻ്റെ അമ്മൂമ്മ ഇപ്പോൾ എവിടെയാ? മേഡം എന്താ ചോദിച്ചത്? മേഡത്തിൻ്റെ അമ്മൂമ്മയോ? ആ എൻ്റെ പ്രകാശ, പ്രകാശിനെ ഞാൻ അച്ഛന്നല്ലേ വിളിക്കുന്നേ. അപ്പോൾ അച്ഛൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മൂമ്മയല്ലേ? അതുകൊണ്ട് എൻ്റെ അമ്മൂമ്മ എവിടെ? അത് അത് പിന്നെ മേഡം, ദേ മേഡം അല്ല മോള്, ആ സോറി, അത് പിന്നെ മോളെ, എൻ്റെ അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു. ആ ഒരു വീട്ടു ജോലിയാ, എല്ലാ എച്ചിപ്പാത്രവും കഴുകണം. എനിക്ക് ജോലി ഇല്ലാതിരുന്നത് കൊണ്ട് പോയതാ. ആ പാവം, ഇപ്പം ഞാൻ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. എനിക്ക് ഈ ജോലി കിട്ടിയതിന് ശേഷം അമ്മയോട് വീട്ടിലിരുന്ന് വിശ്രമിക്കാൻ പറഞ്ഞു. ആ എന്നാ പിന്നെ എൻ്റെ അമ്മൂമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ. മേ മോളെ മോളെ എന്തൊക്കെയാ ഈ പറയുന്നേ? അതെ, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ. എൻ്റെ അമ്മൂമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മൂമ്മയെ പോലെ സ്നേഹിച്ചോളാം. പിന്നെ അമ്മൂമ്മയുടെ കൂടെ മോനും വരാം. അതുകൊണ്ട് എനിക്കൊരു വിരോധവും ഇല്ല. അയ്യോ അതൊക്കെ മാഡത്തിന് ബുദ്ധിമുട്ടാകില്ലേ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഒരച്ഛനെയും അമ്മൂമ്മയെയും നോക്കാനുള്ള കടമയും പണവും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് പോരെ. ആ ആ ശരി ശരി മോളെ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ ആലോചിച്ചാൽ മാത്രം പോരാ, അവസാനം ആലോചനയിൽ തീരുമാനം ഇങ്ങോട്ട് വരുന്നതായിരിക്കണം കേട്ടല്ലോ. ശരി മോളെ, എന്നാൽ ഞാൻ വരട്ടെ എന്നും പറഞ്ഞ് മീശയും പിരിച്ചുകൊണ്ട് പ്രകാശൻ മുണ്ടും മടക്കി കുത്തി ഭയങ്കര സ്ലോ മോഷനിൽ പോവുക. ആ എന്താ വീണ് കിട്ടിയിരിക്കുന്ന ഐശ്വര്യമൊന്നും തിരിച്ചറിയാതെ ഈ സമയം പ്രകാശൻ പോയി കഴിഞ്ഞതും തന്നെയും തൻ്റെ അമ്മയെയും ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഒന്ന് ഞാൻ ചുറ്റിപ്പിക്കോടോ. അതിനു മുമ്പ് താൻ കുറച്ച് നാൾ സന്തോഷിക്ക്, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. കാരണം നമ്മുടെ പ്രകാശനും മൂങ്ങയും കാർത്തികയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? മൂങ്ങയെ അവിടുത്തെ അടുക്കളക്കാരിയാക്കും. സ്വന്തം അമ്മുമ്മ പേരക്കുട്ടിയോട് ചെയ്ത ക്രൂരത സഹിക്കാനാകാതെ പ്രതികാരം ചെയ്യാനാണ് നമ്മുടെ കാർത്തിക രണ്ടുപേരെ അങ്ങോട്ട് വിളിക്കുന്ന. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.